ടാൻ കളിച്ചോട് സംസാരിച്ചു നീ സംസാരിന്ന് പറയില്ല നീ ആളാ നീ പോലീസിന്റെ പണി നീക്കി ചെയ്താ മതി നീ പോലീസിന്റെ ഇതാണ് എന്റെ വണ്ടി നീ പോലീസിന്റെ പണി ചെയ്താ മതി ഇവിടെ ഒരു പോലീസ് ഒരു സ്ഥാപനം നടത്തുന്ന ആളുടെ അടുത്ത് വന്നിട്ട് ഇരുപത് രൂപ അമ്പത് രൂപ വാങ്ങിക്കരുത് ഇരുപത് രൂപ വാങ്ങിച്ചാൽ മതി പറയാനായിട്ട് പണി എടുക്കണ്ട നിന്നെ പണി പഠിപ്പിക്കാൻ നീ പുഴ നീ പുഴ സ്വപനത്തിന് എത്ര രൂപ അവര് വാങ്ങിക്കണമെന്നോ പരാതി സ്റ്റേഷനിലെ പോലീസ് സ്റ്റേഷനിലെ പരാതി നിങ്ങൾ ഡീൽ ചെയ്യും ഒരാൾ പോലീസ് സ്റ്റേഷനിലെ പല ആളുകളും പരാതി ഫോൺ മുഖാന്തരല്ലോ ഇയാൾ അമ്പത് രൂപ വാങ്ങിക്കും അമ്പത് രൂപയാക്കും എന്റെ അത് കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് ഇവിടുത്തെ കച്ചവടക്കാരൻ ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ഓഫീസറിന്റെ പേരെന്താണ് എന്താണ് നിങ്ങളുടെ പേരെന്താണ് നിങ്ങൾ നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനാണ് മുൻപ് നിങ്ങൾ ഓഫീസറിന്റെ പേര് എന്റെ പേര് നിപുൺ ചൊറിയെന്നാണ് ഞാൻ ചോദിക്കട്ടെ ഒരു കട നടത്തുന്നു ഒരു ഷോപ്പ് നടത്തുന്നു അയാൾ അല്ല ഒരു ഇദ്ദേഹം അമ്പത് രൂപ വാങ്ങിച്ചത് ഇരുപത് രൂപ വാങ്ങിച്ച പോലീസിന് യാതൊരു അധികാരവും ഇവിടെ സ്ഥാപനം നടത്തുന്ന എന്തെങ്കിലും ഇല്ലീഗായത് നിങ്ങൾ നോക്കാം അത് നിങ്ങൾ എന്നാൽ ും നിങ്ങൾ വീഡിയോ എടുക്കും നിങ്ങൾ വീഡിയോ എടുക്കുന്ന തൊട്ട് ഇയാളോട് പറഞ്ഞ കേട്ടത് അമ്പത് രൂപ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്റെ പേര് ചേരാ നിങ്ങളുടെ പേരെന്താണ് നിങ്ങളുടെ പേരെന്താ നിങ്ങളൊന്നും യൂണിഫോം ഇല്ലല്ലോ ഞാൻ എഞ്ചിനീയറാണ് ഞാൻ ഞാൻ ഈ നാട്ടുകാരനാണ് നിങ്ങൾ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനാണ് നിങ്ങൾ പേര് എഴുതി ഏഹ് പേര് എഴുതി എടുത്തോ പേരോട്ട് ചെയ്തെടുത്തോ ആ നിപുൺ ജെറിയാൻ നിപുൺ ചൊറിയാൻ എ സിക്സ് സീറോ വൺ നാഗാർജുന ഗ്രീൻ വാലി നാഗാർജുന ഗ്രീൻ വാലി കാക്കനാട് നിങ്ങൾ അമ്പത് രൂപ വാങ്ങിച്ചാൽ നിങ്ങൾ പറയണ്ടല്ലൊരാളുടെ അടുത്ത് കളിച്ചോട് സംസാരിച്ചു നീ സംസാരിച്ചു എടാ പോടാ കളിച്ചത് രൂപ വാങ്ങിക്കുന്നോട് ഇരുപത് രൂപ വാങ്ങിക്കണെന്ന് പറയണ്ട നീ ആളാ നീ പോലീസിന്റെ പണി ചെയ്താൽ നീ പോലീസിന്റെ ഇതാണ് എന്റെ വണ്ടി നീ പോലീസിന്റെ പണി ചെയ്താൽ മതി ഇവിടെ ഒരു പോലീസ് ഒരു സ്ഥാപനം നടത്തുന്ന ആളുടെ അടുത്ത് വന്നിട്ട് ഇരുപത് രൂപ അമ്പത് രൂപ വാങ്ങിക്കരുത് ഇരുപത് രൂപ വാങ്ങിച്ചു ഇന്ന് പറയാനായിട്ട് പണി എടുക്കണ്ട കേട്ടോ നിന്നെ പണി പഠിപ്പിക്കുക ഞാൻ പുഴ നീ പുഴ